വീട്ടിലിരുന്നു കൊണ്ട് നല്ലൊരു വരുമാനം നേടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അതും സിമ്പിളായ പാക്കിംഗ് ജോലി ലഭിക്കുന്നതിലൂടെ. ഇത് പ്രിൻസി. വീട്ടിലിരുന്നു കൊണ്ട് കടല, പയർ, പരിപ്പ്, ചായപ്പൊടി തുടങ്ങിയവ പാക്കിംഗ് ജോലി ചെയ്യുന്ന തിരക്കിലാണ് Princy. Y W I W work from ഹോമിന്റെ ഭാഗമായാണ് വീട്ടിലിരുന്നുള്ള ഈ പാക്കിംഗ് ജോലി ചെയ്യുന്നത്. ഇതുപോലെ പാക്കിംഗ് ജോലി ചെയ്യാൻ നിങ്ങൾക്കും ഇപ്പോൾ ഇതാ അവസരമുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മലപ്പുറം ജില്ലയിലെ Edakkara യുള്ള ഒരു കമ്പനിയാണ് Y W I W private limited enterprises company. കഴിഞ്ഞ മൂന്ന് വർഷമായി ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർ സ്ത്രീകൾക്ക് നൽകിയത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറുക്കുണ്ടാക്കാൻ കുന്നൻവാഴത്തോട്ടം ഉണ്ടാക്കിയിരിക്കുകയാണ് നമ്മുടെ women to fly food product എന്ന കമ്പനി. വാഴക്കാപ്പൊടി വേണ്ടവർ ഓർഡർ ചെയ്യാൻ താഴെയുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക.